പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഈശോയുടെ തിരുഹൃദയത്തിന്റെ ദിവസമാണ്. സകല വിശുദ്ധരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മേരി അലക്കോക്കിന് കർത്താവ് പ്രത്യക്ഷപ്പെട്ട് തൻ്റെ ഹൃദയത്തെ കാണിച്ചു കൊടുത്തു. കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ ദയ നിങ്ങളുടെ എല്ലാവരുടെ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് തിരുഹൃദയത്തിൻ്റെ രൂപം പ്രതിഷ്ഠിച്ചിട്ടുള്ള എല്ലാ ഭവനങ്ങൾ ഇന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ. നാം ജൂൺ മാസത്തിലേക്കുള്ള പ്രയാണത്തിലാണ്. ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മാസമാണ്. കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളുടെ എല്ലാവരുടെ മേൽ ഇറങ്ങി വരുന്ന അത്ഭുതകരമായ ദിവസമാണ്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുമ്പോൾ അച്ഛൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ, നിങ്ങളുടെ മക്കളുടെ അഡ്മിഷൻ കാലഘട്ടമാണ്. നല്ല സ്ഥലങ്ങളിൽ അഡ്മിഷൻ കിട്ടാൻ, നല്ല കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ, അതിൻ്റെ മേലുള്ള തടസ്സങ്ങൾ മാറണം. കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യം ലഭിക്കണം. മഴക്കാലഘട്ടം വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കുഞ്ഞുങ്ങൾ ശൈശവ സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് അവർക്ക് വിടുതൽ കിട്ടണം. പ്രായമായവർ വാർദ്ധക്യ സഹജമായ രോഗങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടണം. ചൊറിച്ചിൽ, തുമ്മൽ, അലർജി, ജലദോഷം, അങ്ങനെ പല വിധത്തിലുള്ള അലർജികൾ, തലവേദനകൾ, ക്യാൻസറുകൾ, മൂത്രസംബന്ധമായ രോഗങ്ങൾ, വയറ്റിലെ മുഴകൾ, വേദനകൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ശരീരം ചൊറിഞ്ഞു തടിക്കുന്ന അവസ്ഥ, കുരുക്കൾ വരുന്ന അവസ്ഥ, ഈ മേഖലകളിലെല്ലാം കർത്താവ് ഇടപെടട്ടെ. ശരീരത്തിന്റെ തളർച്ച മാറട്ടെ. നിങ്ങളുടെ സമ്പത്തിന്റെ തളർച്ച വിട്ടു മാറട്ടെ. നിങ്ങളുടെ കുടുംബജീവിതത്തിന്റെ തളർച്ച വിട്ടു മാറട്ടെ. തെറ്റായ ബന്ധങ്ങൾ വിട്ടു മാറട്ടെ. മദ്യപാനത്തിന്റെ ആസക്തികൾ, ജഡികാസക്തികൾ കുടുംബത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. കലഹങ്ങൾ വിട്ടുമാറട്ടെ. മക്കളുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങൾ, ജീവിത പങ്കാളികളുടെ മേലുള്ള ബന്ധനങ്ങൾ, കുടുംബ തകർച്ചകൾ, ഇതുമൂലമുള്ള നിരാശകൾ, അകാരണ ഭയങ്ങൾ, ദുഃഖങ്ങൾ, വിഷാദങ്ങൾ, ശരീര തളർച്ചകൾ, മാനസിക രോഗങ്ങൾ, തിന്മയുടെ അരൂപികൾ, പ്രകൃതി ക്ഷോഭങ്ങൾ, അസ്വസ്ഥതകൾ, കൂടോത്രങ്ങൾ, മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങൾ, ഇതിൻ്റെ ഇഫക്റ്റുകൾ, ശത്രുദോഷങ്ങൾ, സർപ്പദോഷങ്ങൾ, കൈവശദോഷങ്ങൾ, പൂർവികരിലൂടെ കടന്നു വന്ന ശാപത്തിന്റെ കെട്ടുകൾ, പാപത്തിന്റെ കെട്ടുകൾ, പ്രാർത്ഥനയില്ലായ്മ മൂലം, വിശ്വാസമില്ലായ്മ മൂലം കടന്നു വന്ന തളർച്ചകൾ, ഇതുമൂലമുള്ള സാമ്പത്തിക മേഖലയിലെ ബന്ധനങ്ങൾ, കച്ചവടത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ, സ്ഥലക്കച്ചവട തടസ്സങ്ങൾ, വീടില്ലാത്ത അവസ്ഥകൾ, നിരാശകൾ, ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, പഠിക്കാൻ പറ്റാത്ത അവസ്ഥ, കാര്യങ്ങൾ പഠിച്ച കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ, പരീക്ഷകൾ എഴുതിയിട്ട് ജയിക്കാത്ത അവസ്ഥ, മത്സര പരീക്ഷകൾ, വിദേശത്തേക്ക് പോകാനുള്ള ആഗ്രഹം, പി ആർ കിട്ടുന്നില്ല, ജോലി കിട്ടുന്നില്ല, സാമ്പത്തിക കടങ്ങൾ, എങ്ങനെ കടമടച്ച് തീർക്കുമെന്ന് അറിയില്ല, പല കുരുക്കിൽ ചെന്ന് പെട്ടുപോയി, തെറ്റായ ബന്ധങ്ങളിലെ കുരുക്കിൽ ചെന്ന് പെട്ട് രക്ഷപ്പെടാൻ പറ്റുന്നില്ല, കുടുംബം തകർച്ചയാണ്. ഭർത്താവ് അറിഞ്ഞാൽ, ഭാര്യ അറിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. ആ വിധത്തിൽ കുടുംബങ്ങൾ ഇങ്ങനെ തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന അവസ്ഥകൾ, തെറ്റായ ബന്ധങ്ങൾ വിട്ടുമാറട്ടെ, സംശയ രോഗങ്ങൾ വിട്ടുമാറട്ടെ, നിരാശ രോഗങ്ങൾ വിട്ടുമാറട്ടെ, ആദിയും വ്യാധിയും അകാരണ ഭയങ്ങളും അസ്വസ്ഥതകൾ വിട്ടുമാറട്ടെ, തിന്മയുടെ സ്ഥല കച്ചവടത്തിന്റെ തടസ്സങ്ങൾ, വിദേശത്തേക്ക് പോകാനുള്ള തടസ്സങ്ങൾ, ഭക്ഷണത്തിനോടുള്ള ഭക്ഷണം കഴിക്കാനുള്ള അസ്വസ്ഥതകൾ മാറാൻ, ഭവനമില്ലാത്ത അവസ്ഥകൾ, കേസിൽ നിന്ന് പല വിധത്തിലുള്ള കേസുകളിലൊക്കെ പെട്ടുകിടക്കുന്നവരുണ്ട്. അവർക്ക് അതിൽ നിന്ന് വിടുതൽ കിട്ടട്ടെ. നല്ല ജോലി കിട്ടാൻ, നല്ല കോഴ്സ് എടുക്കാൻ, സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ, സമാധാനം ലഭിക്കാൻ, ആ പൈശാചിക പീഡനങ്ങൾ വിട്ടുമാറാൻ, ആ കുടുംബത്തിൽ മാനസാന്തരം ഉണ്ടാകാൻ, കുടുംബത്തിലെ വഴക്ക് മാറിക്കിട്ടാൻ, മദ്യപാനം മാറാൻ, മാനസാന്തരം ലഭിക്കാൻ, അനുസരണയില്ലായ്മ വിട്ടുമാറാൻ, രോഗസൗഖ്യം ലഭിക്കാൻ, ബ്ലഡ് ക്യാൻസർ മാറാൻ, രോഗശാന്തി ലഭിക്കാൻ, അങ്ങനെ കുടുംബ സമാധാനം ലഭിക്കാൻ, ശരീരത്തിലെ മുഴകൾ മാറുന്നതിന്, ആ കടബാധ്യതകൾ മാറുന്നതിന്, അങ്ങനെ മക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് പ്രിയപ്പെട്ട മക്കളെ പുതിയൊരു അഭിഷേകം പ്രാപിച്ച് ഈ ഒരു വചനത്തിലേക്ക് വേണ്ടി ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കളും എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ ഓർക്കുകയാണ്. ഇന്നത്തെ വചനം റോമാക്കാർക്ക് എഴുതിയ ലേഖനം തന്നെയാണ്. ഒന്നാം അധ്യായം ഒമ്പതാമത്തെ തിരുവചനമാ. ഞാൻ നിങ്ങളെ ഇടവിടാതെ പ്രാർത്ഥനയിൽ സ്മരിക്കുന്നു എന്നതിന് അവിടുത്തെ പുത്രനെ കുറിച്ചുള്ള സുവിശേഷം വഴി ഞാൻ ആത്മന ശുശ്രൂഷിക്കുന്ന ദൈവമാണ് എനിക്ക് സാക്ഷ്യം നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഡെലിവറൻസ് പ്രാർത്ഥനയുടെ സാക്ഷ്യം ദൈവമാണ്. പൗലോസ് പറയുന്നത് പോലെ പൗലോസിന്റെ വിശ്വാസം, പൗലോസിന്റെ സുവിശേഷ വേല അതേ വേലയാണ്, അതേ അപ്പോസ്തലികമായ ശുശ്രൂഷയാണ് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേ ദൈവം, അതേ ഈശോ, അതേ അപപിതാവ്, അതേ പരിശുദ്ധാത്മാവ് ഈ ശുശ്രൂഷയ്ക്ക് സാക്ഷ്യമായി നൽകും. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, ഞങ്ങളുടെ മേൽ ഇറങ്ങി വരണമേ. എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് വിടുതൽ നൽകുന്ന ദൈവത്തിന്റെ ആത്മാവ് ഞങ്ങളുടെ മേൽ ഇറങ്ങി വന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പറഞ്ഞേ ഹല്ലേലൂയ. എല്ലാവരും പ്രാർത്ഥിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ യേശുമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ ഔസേപ്പിന്റെയും വിശുദ്ധ മിഖേലിന്റെയും മറ്റെല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ടും വിശുദ്ധ മാമോദീസയിലൂടെ എൻ്റെ പൗരോഹിത്യത്തിലൂടെ എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോട് ഞാൻ ആജ്ഞാപിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരിക ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഈ മക്കളുടെ ജീവിതത്തിൽ ആദിവ്യാധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പാപവാസനകളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഈ മക്കളെ ബന്ധിക്കുന്ന, തടസ്സപ്പെടുത്തുന്ന, നിരാശപ്പെടുത്തുന്ന തിന്മയുടെ അരൂപികളെ യേശുനാമത്തിൽ നിങ്ങളെ ഞാൻ ബന്ധിക്കുന്നു. യേശുനാമത്തിൽ നിങ്ങളെ ഞാൻ ശാസിക്കുന്നു. യേശുനാമത്തിൽ നിങ്ങളെ ഞാൻ ഉച്ചാടനം ചെയ്യുന്നു. ഇനിമേലിൽ ഈ മക്കളെ തൊട്ടു പോകരുതെന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. സ്തുതിച്ചേ മക്കളെ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ കൃപ, വരദാനങ്ങൾ എല്ലാ മക്കളുടെയും മേൽ ഇറങ്ങി വരട്ടെ. ആമേൻ, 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 ആമേൻ. Hallelujah, hallelujah. പ്രിയപ്പെട്ട മക്കളെ, പെന്തക്കോസ്തയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങും. പെന്തക്കോസ്തയുടെ ഓരോ ദിനങ്ങള് നമ്മൾ ഒന്നാം തീയതി മുതൽ പെന്തക്കോസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങിയ മുപ്പത്തൊന്നാം തീയതി മുതൽ നമ്മൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഒമ്പത് ദിവസം നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. ഹോളി സ്പിരിറ്റ് നമ്മുടെ മേൽ ഇറങ്ങി വരും. നമുക്കറിയാം, ജൂൺ എട്ടാം തീയതി പെന്തക്കോസ്ത തിരുനാൾ ആഘോഷിക്കുമ്പോൾ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന എല്ലാ മക്കളും, പ്രിയപ്പെട്ട മക്കളെ, ഒരഞ്ച് നിയോഗങ്ങൾ വെച്ചോ, അതെഴുതി നിങ്ങളുടെ ബൈബിളിൽ വെച്ചോ, അല്ലെങ്കിൽ ഇതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടോ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അല്ലെങ്കിൽ ഈ ശുശ്രൂഷയുടെ കമന്റിൽ നിങ്ങൾ എഴുതിയിട്ടോ. പ്രിയപ്പെട്ട മക്കളെ, ഈ അടുത്ത നാളെ മുതലുള്ള ഒമ്പത് ദിവസങ്ങള് പരിശുദ്ധാത്മാവിൻ്റെ പെന്തക്കോസ്തയുടെ നൊവേന ദിവസങ്ങളാണ്. ആ നൊവേന ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടും. അഞ്ച് നിയോഗങ്ങൾ പ്രത്യേകം സമർപ്പിച്ച് എഴുതി വെച്ച് ഓരോ ദിവസങ്ങളിൽ എഴുതിക്കോ, അത് ബൈബിളിൽ വെച്ചോ, അല്ലെങ്കിൽ അയച്ചു തന്നോ. പ്രിയപ്പെട്ട മക്കളെ, അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഒരു പ്രത്യേക അറിയിപ്പ്. ജൂൺ മാസം ഒന്നാം തീയതി ആരംഭിക്കാനിരുന്ന ധ്യാനം വയനാട്ടിലെ മഴ വളരെ ശക്തമായതുകൊണ്ടും ഈ ദിവസങ്ങളിലെല്ലാം റെഡ് അലേർട്ടായതുകൊണ്ടും ഞങ്ങൾ അച്ഛന്മാരെല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈ മാസത്തെ ധ്യാനം, നമ്മുടെ ഡെലിവറൻസിൻ്റെ ധ്യാനം പള്ളിക്കുന്നിൽ വെച്ചുള്ളത് നടത്തേണ്ട എന്നാണ് ഞങ്ങൾക്കൊരു മെസ്സേജ് കിട്ടിയത്. അപ്പം അതുകൊണ്ട് ജൂൺ മാസത്തിൽ ഈ പള്ളിയിൽ ധ്യാനം ഉണ്ടായിരിക്കില്ല. എന്നാൽ ജൂലൈ മാസം ആദ്യ ഞായറാഴ്ച എൻ്റെ നേതൃത്വത്തിലും എൻ്റെ കൂട്ടുകാരച്ഛന്മാരുടെ നേതൃത്വത്തിലും പിശാച് ബഹിഷ്കരണത്തിൻ്റെ ഈ ധ്യാനം ജൂലൈ മാസം നടക്കുകയാണ്. നിങ്ങൾ നേരത്തെ തന്നെ സീറ്റുകൾ ബുക്ക് ചെയ്യണം. നമുക്കറിയാം ഒരുപാട് തിരക്കുള്ള ഒരു ധ്യാനമാണ്. നേരത്തെ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് അതിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുക. അപ്പം ജൂൺ മാസത്തിൽ ബുക്ക് ചെയ്തിട്ടുള്ള സഹോദരങ്ങൾ എല്ലാവരും ക്ഷമിക്കണം. ഇത് ദൈവത്തിൽ നിന്നൊരു മെസ്സേജ് കിട്ടിയത് കൊണ്ടാണ് ഈ ജൂൺ മാസത്തിൽ ധ്യാനം വേണ്ട എന്ന് വെക്കാൻ കാരണം. അപ്പം ജൂൺ ഒന്നാം തീയതി വൈകുന്നേരം ആരംഭിക്കാനിരിക്കുന്ന ധ്യാനത്തിന് പകരം ജൂലൈ മാസം ആദ്യ ഞായറാഴ്ച ധ്യാനിക്കാനുള്ള സൗകര്യമുണ്ട്. അന്ന് എൻ്റെ നേതൃത്വത്തിൽ, എൻ്റെ പൗരോഹിത്യത്തിൻ്റെ നേതൃത്വത്തിൽ, എൻ്റെ കൂട്ടുകാരെ അച്ഛന്മാരുടെ പൗരോഹിത്യത്തിൻ്റെ നേതൃത്വത്തിലാണ് ആ ധ്യാനം ഇവിടെ നടക്കുന്നത്. നിങ്ങളെല്ലാവരെയും സാധിക്കുന്നവർ ജൂലൈ മാസത്തിൽ ആദ്യ ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ആരംഭിക്കുന്ന ധ്യാനത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.